ജീവന്റെ സസ്യഭാവങ്ങൾ. ഏറെക്കുറെ നിശ്ചലമായി നിലകൊള്ളുന്നുവെങ്കിലും പ്രത്യുൽപാദന കാര്യങ്ങളിൽ ജന്തുക്കളുടെ ചലനാത്മകതയോട് അടുത്തുവരുന്ന ശേഷിയിൽ എത്തിയവയാണ് ആൺപെൺ പുഷ്പങ്ങളുടെ സംഗമം വഴി പുതുജീവനെ അവതരിപ്പിക്കാൻ പ്രാപ്തമായി വരുന്ന സസ്യങ്ങൾ. പുഷ്പങ്ങൾ വഴി പ്രത്യുൽപാദനം നടത്തുന്ന സസ്യങ്ങൾ അവയുടെ തന്നെ ജീവശേഷിയോട് ഒത്തുവരുന്ന മറ്റ് സസ്യങ്ങളുമായി പരാഗണത്തിലൂടെ സംഗമിക്കുന്നതിന് ശേഷിയുള്ളവയും ആയിത്തീരുന്നു. രണ്ട് സസ്യങ്ങളിലെ പൂക്കളുടെ പരാഗണത്തിലൂടെ ജനിക്കുന്ന പുതു സസ്യരൂപങ്ങൾ രണ്ട് ജീവനുകളുടെ സ്വഭാവ സവിശേഷതകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളവയും ആയിത്തീരുന്നു. രണ്ട് സസ്യങ്ങളിലെ പൂക്കളുടെ പരാഗണത്തിലൂടെ ജനിക്കുന്ന ജീവൻ ഒരേ ചെടിയിലെ പൂക്കളിൽ നിന്ന് ഉണ്ടാവുന്ന ചെടിയേക്കാൾ വിശേഷ ഗുണമുള്ളതും ആയിത്തീരുന്നു. രണ്ട് സസ്യങ്ങളുടെ പൂക്കൾ വഴി സംഭവിക്കുന്ന ലൈംഗികതയുടെ ഫലമായി ജനിക്കുന്ന ജീവനുകളിൽ പാരമ്പര്യ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു എന്ന തത്വത്തിൽ തന്നെ കാണുമ്പോൾ വികസിത ജീവനായ മനുഷ്യന്റെ സംസ്കാരത്തിൽ രക്തബന്ധമില്ലാത്ത ആൺപെൺ ജീവസംഗമത്തിന്റെ അനിവാര്യത എത്രത്തോളമാണെന്ന് വ്യക്തമാവുകയും ചെയ്യുന്നു. പൂക്കൾ വഴി വംശവർധന സാധിക്കാൻ കഴിയാത്ത സസ്യങ്ങളാകട്ടെ പൂക്കളിലൂടെ ജീവവ്യാപനം നടത്തി വംശവർധന സാധിക്കുന്ന സസ്യങ്ങളെപ്പോലെ തന്നെ ഇലകളുടെ പ്രവർത്തന നിമിത്തം കാര്യക്ഷമമായി തീർന്ന പ്രകാശ സംഭരിതശേഷി അധികമായിട്ടുള്ള ഭാഗത്തെ തന്നെ പുതുസൃഷ്ടിക്കായി ഉപയോഗപ്പെടുത്തുന്നു. എന്നാൽ ജീവനിലെ ആകർഷണത്തിൻ്റേതായ സംഭരിതാവസ്ഥയെ ആൺപെൺ വൈവിധ്യമായി രൂപപ്പെടുത്തുന്നതിനുള്ള വൈഭവം ആർജിക്കായ്ക കൊണ്ട് പ്രകാശസംഭരണത്തിലൂടെ അധിക സംവേദനക്ഷമമായ ശരീരഭാഗത്തേക്ക് പ്രത്യുൽപാദനതരമായ ശാരീരിക ശേഷി ആകർഷിക്കപ്പെടുന്നു. അവിടെ സംഭരിതമായ പ്രകാശ സൂക്ഷ്മഗുണവും ഭൗമാവസ്ഥയുടെ വിശേഷങ്ങളും സംഗമിച്ച് സസ്യശരീരത്തിൻ്റെയും ജീവൻ്റെയും വിപുലീകരണം മുകുളതരമായി സാധ്യമാക്കുന്ന പ്രവർത്തനം സംഭവിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ മുകുളങ്ങളിൽ നിന്ന് പുതുതായി വളരുന്ന ജീവനുകളായി ഓരോ ജീവപ്രവർത്തനം വികസിതമായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
മുകുളതരമായ വികാസം എന്ന സസ്യജീവപ്രവർത്തനം ഒരു ജീവരൂപം വിഭജിതമായി തീരാത്ത വിധം ഊർജ കേന്ദ്രീകരണം സാധ്യമാക്കി അതിൻ്റെ തന്നെ രൂപതരമായ നിരന്തര വളർച്ചയ്ക്കായി ഉപയോഗപ്പെടുത്തുന്ന പദ്ധതിയായി സംഭവിക്കുന്നതുമാണ്. സാധാരണയായി മുകുളങ്ങളുടെ വളർച്ചയിലൂടെയല്ലാതെ ഒരു സസ്യജീവന് വളർച്ചയും വികാസവും സാധ്യമാവുന്നില്ല. എന്നാൽ വളർന്ന് വികസിക്കുന്ന സസ്യശിഖരങ്ങൾക്ക് ഓരോന്നിനും ചെടിയുടെ പൊതുവായ ഗുണമല്ലാതെ അവസ്ഥാമാറ്റത്തിൻ്റേതായ വിശേഷം അവകാശപ്പെടാൻ ഇല്ലാതെ വരികയും ചെയ്യുന്നു. ഒരു ഒറ്റ സസ്യമായി നിലകൊണ്ട് ശിഖരങ്ങളും ഇലകളും എത്രയധികം വളർന്ന് വികസിച്ചാലും എല്ലാ ശിഖരങ്ങളും ഒരേ സ്വഭാവവിശേഷം തന്നെ കാണിക്കുന്നുവെന്നത് ഒരൊറ്റ സാഹചര്യത്തിൽ ഒരൊറ്റ പ്രവർത്തനത്തിൽ വളരുന്ന ആൺപെൺ ഗുണങ്ങളുടേതായ ജീവന്റെ അവസ്ഥാവിശേഷം എന്നതാകുന്നു. എന്നാൽ ഒരേ ചെടിയിലെ ശിഖരങ്ങൾ ഒരേ സ്വഭാവം കാണിക്കുന്നുവെങ്കിലും മുകുളങ്ങളിലൂടെ വംശവർദ്ധന സാധ്യമാക്കുന്ന സസ്യങ്ങൾ വളരുന്നത് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ആകുന്നുവെങ്കിൽ മുകുളം പുതുസസ്യമായി വളരുമ്പോൾ ജീവനിൽ സ്വഭാവ വ്യതിയാനം സംഭവിക്കുന്നതായി കാണാനുമാവുന്നു. ഒരു ചെടിയിൽ നിന്ന് വേർപെട്ട് തനതായി വളരുന്ന മുകുളവും മാതൃജീവിയായിരിക്കുന്ന സസ്യവും അടിസ്ഥാനപരമായി ഒന്നു തന്നെയാണെങ്കിലും മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ഗുണവിശേഷങ്ങളും ലഭിക്കുന്ന പ്രകാശവും കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഒക്കെ ചേർന്ന് ആ പുതുചെടി എന്ന ജീവനെ മാതൃസസ്യത്തിൽ നിന്ന് അല്പമെങ്കിലും സ്വഭാവവ്യത്യാസം ഉള്ളതാക്കി തീർക്കുന്നു. എന്നാൽ മുകുളതര വികാസമായി സംഭവിച്ച പുതുചെടിയിലെ സ്വഭാവ വ്യതിയാനം പരാഗണം എന്ന ജീവസംഗമ നിമിത്തം ഉണ്ടായ പുതുചെടിയുടേതുപോലെ അത്രയധികം വ്യത്യസ്ത ഗുണമുള്ളതായിട്ട് വരുന്നുമില്ല. മുകുളങ്ങളിലൂടെയുള്ള ജീവന്റെ വംശവർദ്ധന എന്നതിലൂടെ വ്യക്തമാവുന്നത് ഇപ്രകാരമുള്ള സസ്യജീവനുകൾ അവയുടെ പരിണാമ വഴിയിൽ പൂക്കളിലൂടെ ജനിക്കുന്ന ജീവനുകളേക്കാൾ പിന്നോക്കം നിൽക്കുന്ന പ്രവർത്തനമായിട്ടിരിക്കുന്നു എന്നാണ്. പ്രത്യുൽപാദനം എന്ന ജീവപ്രവർത്തനം വ്യക്തമാക്കുന്നത് ജീവന് ഒരു പ്രത്യേക രൂപമായി മാത്രം നിലനിന്ന് പ്രവർത്തിക്കുന്നതിനോ ഖണ്ഡിതമാകാതെയും വിപുലീകരണം സംഭവിക്കാതെയും ഇരിക്കാനോ പ്രാപഞ്ചികമായ സ്വാഭാവികത നിമിത്തം സാധ്യമാകുന്നില്ല എന്നാണ്.
അനുകൂല സാഹചര്യത്തിൽ ജീവൻ എന്ന സൂക്ഷ്മശേഷിക്ക് വിഭജനം സംഭവിക്കാവുന്നതും ഒരൊറ്റ ഒന്ന് എന്നതിൽ നിന്ന് രണ്ടോ അതിലധികമോ ആയി പലത് എന്ന് തോന്നത്തക്ക വിധത്തിൽ നിലകൊണ്ട് പ്രവർത്തിക്കാൻ പ്രാപ്തമാവുന്നതുമാണ്. എളുപ്പം എടുത്തു കാണാവുന്ന ഉദാഹരണവും ഉപയോഗസാധ്യതയുമായ മുകുളങ്ങൾ മുഖേന വംശവർദ്ധനവ് കാണിക്കുന്ന പരിണതി വരെ എത്തിയ പ്രവർത്തനത്തിൽ നിന്ന് പുറകോട്ടു പോയി ആദിജീവന്റെ ഉൽപ്പത്തി കാണുമ്പോൾ പ്രപഞ്ചം എന്നത് ഒരൊറ്റ ജീവനായും ആ ജീവന്റെ തന്നെ വിഭജിക്കപ്പെട്ട പ്രവർത്തനങ്ങളായി ജ്യോതിർഗോളങ്ങൾ ഓരോന്നും നിലകൊള്ളുന്നത് പോലെയും ജീവജാലങ്ങൾ ഓരോന്നും വളർന്നു നിൽക്കുന്നതായി കാണുന്നു. ഇങ്ങനെ വ്യത്യസ്തം എന്നു തോന്നുന്ന ഓരോ ജീവിയിലും പ്രവർത്തിക്കുന്ന വൈവിധ്യങ്ങൾ അടിസ്ഥാനപരമായി ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നു. അടിസ്ഥാനപരമായി എല്ലാം ഒന്നെന്ന കാഴ്ചയിലെത്തുമ്പോൾ സ്വന്തം ജീവനെന്നോ അന്യജീവനെന്നോ വേർതിരിച്ച് പറയാൻ ആവാത്ത അവസ്ഥയോളം വിചാരഗതി എത്തുകയും ചെയ്യുന്നു. എന്നാൽ പരിണാമ വികാസത്തിലൂടെ കൂടുതൽ ശേഷിയാർജിച്ചിരിക്കുന്ന ജീവനുകൾ എല്ലാം തന്നെ കൂടുതൽ സങ്കീർണതകൾ ഉള്ളതും മുകുളങ്ങൾ മുഖേന വംശം വർദ്ധിപ്പിക്കുന്ന ജീവികളിൽ എന്നതുപോലെ പുനർനിർമ്മിതിക്ക് എളുപ്പമല്ലാത്തതും ആയിത്തീരുന്നു. ജീവന്റെ അവസ്ഥാമാറ്റങ്ങൾക്ക് ആനുപാതികമായി ജീവരൂപത്തിനു സംഭവിക്കുന്ന പരിണാമം എന്നത് അടിസ്ഥാനപരമായി പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങളുടെ പരിണതിയും ജീവന്റെ സ്വമേധയാ ഉള്ള പ്രവർത്തനങ്ങളും ഒത്തുചേരുന്ന ഫലവും നേട്ടങ്ങളും എന്നതാകുന്നു. സകല ജീവജാലങ്ങളുമായി പ്രവർത്തിക്കുന്ന ജീവൻ അടിസ്ഥാനപരമായി ഒന്നു തന്നെയെങ്കിലും ഓരോ ജീവിയുടെയും വ്യത്യസ്ത ഗുണവിശേഷങ്ങളും രൂപഭാവങ്ങളും എന്നത് വിഭജിതമായ ജീവന്റെ തനതായ പ്രവർത്തനത്താലും കാലപ്പഴക്കത്തിന്റെ സ്വാധീനം കൊണ്ടും സംഭവിക്കുന്നു. വ്യത്യസ്തങ്ങളായി നിലകൊണ്ട് പ്രവർത്തിക്കുന്ന ജീവഭാവങ്ങൾ അവയുടെ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ നിമിത്തം കൂടുതൽ കൂടുതൽ സങ്കീർണമായിക്കൊണ്ടുമിരിക്കുന്നു. പ്രവൃത്തികളും അനുഭവങ്ങളും അധികരിക്കുന്നതിനൊത്ത് ജീവൻ അധിക സങ്കീർണതയായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സസ്യങ്ങൾക്കിടയിലെ കൂടുതൽ പ്രവർത്തനശേഷിയും ഊർജവും സമ്പാദിച്ചവയ്ക്കൊന്നും മുകുളങ്ങളിൽ നിന്ന് പുതുജീവനെ ഉൽപ്പാദിപ്പിക്കാൻ സാധാരണഗതിയിൽ സാധ്യമാവുന്നില്ല. ചലനാത്മകമായ അധിക ശേഷിയുള്ള ജന്തുക്കൾ പ്രവർത്തനതരമായും തൽഫലമായി വിചാരപരമായും സസ്യങ്ങളേക്കാൾ വളരെയധികം മുന്നേറിയ ജീവനുകളാണ്.
സെക്സ് എന്ന നിലയിൽ ജീവൻ വിഭജിതമായി പ്രവർത്തിച്ചു നിൽക്കുന്നതിനാലും സെക്സ് എന്ന സ്വമേധയാ സാധ്യമാക്കുന്ന പ്രവർത്തനത്താൽ മാത്രം പ്രത്യുൽപാദനം സാധ്യമാവുന്നതിനാലും ചലനതരമായ സ്വയം പ്രവർത്തനം സാധ്യമായ ജീവനുകൾക്ക് മുകുളതരമായ വളർച്ചയിലൂടെ ജനിക്കാനേ സാധ്യമാവുന്നില്ല. മാത്രവുമല്ല, ജന്തുശരീരം എന്നത് പ്രവർത്തന പ്രത്യേകത കൊണ്ട് രണ്ടായി വിഭജിതമായിരിക്കുന്ന മുകുളതര ജനനത്തിന് ഉതകുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന രണ്ടു ഗുണവും ചേർന്ന ശാരീരികാവസ്ഥ ജന്തുക്കൾക്ക് ഇല്ലാതെയുമിരിക്കുന്നു. ഇവ്വിധം പ്രവൃത്തി അധികമായി ചെയ്യുന്തോറും അനുഭവങ്ങൾ കൂടുതലായി ഉൾക്കൊള്ളുന്നതിനൊത്തും ജീവൻ കൂടുതൽ സങ്കീർണമായി പ്രപഞ്ചകാരണശേഷിയുടെ പുനർനിർമ്മിതി ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.